ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ടീച്ചറമ്മയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ടീച്ചർ ഇരുന്ന് എഴുതുകയാണ്. രാത്രി കറണ്ടില്ലാതെ മെഴുകുതിരി വെളിച്ചത്തിലിരുന്ന് എഴുതുകയാണ്. അപ്പോഴാണ് വീണ ഉണർന്നിട്ട് അമ്മ എന്താ എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നത്. ആ അമ്മ എന്താണ് അമ്മ കറണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഇല്ല മോളെ, കറണ്ടില്ല. ഈ മെഴുകുതിരി വെളിച്ചം കെടുന്നതിന് മുമ്പ്, ഈ മെഴുകുതിരി തീരുന്നതിന് മുമ്പ് എനിക്ക് എഴുതി തീർക്കണം. അതിന് അമ്മ എന്താ എഴുതുന്നത്? അപ്പോൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നത് ഇങ്ങനെ ടീച്ചർ കാണിച്ചു കൊടുക്കുക. അതിനകത്തൊക്കെ നിറയെ മാപ്പ് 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 എന്നുള്ളത്. അമ്മേന്നും വിളിച്ചൊരു അലർച്ചയായിരുന്നു വീണ. അത് വെറും ഒരു സ്വപ്നമായിരുന്നേ. എന്താണ് സ്വപ്നത്തിൻ്റെ അർത്ഥമെന്നൊന്നും അവൾക്ക് മനസ്സിലായില്ല കേട്ടോ. ആകെ പരവേശത്തോടെ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മേരിക്കുട്ടി ടീച്ചറും വീണയും തമ്മിലിങ്ങനെ സംസാരിക്കുകയാണ് പുറത്ത് വെച്ചിട്ട്. എന്തായാലും വ്യാഴാഴ്ചത്തെ ആ ടെൻഷനൊക്കെ തീർന്നല്ലോ അല്ലേ? ഇതാണ് ഞാൻ പറയുന്നത്. സ്കൂളിൽ സരസ്വതിക്ക് ഇതുപോലെയായിരുന്നു. സ്കൂളിൽ നിന്ന് അവധി ചോദിക്കാൻ വലിയ പാടായിരുന്നു. അത് വീട്ടിലും സ്കൂളിലും ഒരു പുരുഷായുസ് ചെയ്യേണ്ട ജോലി തീർത്തിട്ട അമ്മ പോയത്. ആ അത് ശരിയാ, മറ്റുള്ളവരുടെ പണി കൂടി ചെയ്യുന്നതിൽ അവൾക്കൊരു മുഷിച്ചിലും ഇല്ലായിരുന്നു. ആ ദേ ടീച്ചറെ, വേറൊരു കാര്യം ഞാൻ പറയാം. എൻ്റെ സ്കൂട്ടറിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ജോണേട്ടനെ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കണത്? ഇപ്പോൾ ഇത്രയും താമസിച്ച സ്ഥിതിക്ക് ഞാൻ കൊണ്ടാക്കാൻ ടീച്ചറെ എന്ന് മേരിക്കുട്ടി ടീച്ചർ ഇങ്ങനെ പറയും. മേരിക്കുട്ടി ടീച്ചറിനോട് വീണ പറയാ, അത് വേണ്ട, എനിക്ക് അവളെ പോലെ ഇതിൽ വലിഞ്ഞു കയറാനുള്ള ചങ്കുറപ്പൊന്നുമില്ല. അതെ, ഒറ്റ ദിവസത്തെ പാടേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല. നീ പോടി വേണേ ഒന്ന്, നിന്നെ കൂടെ തള്ളിയിടാനായിട്ട്. ദേ പിന്നെ വ്യാഴാഴ്ച അവർ പെണ്ണ് കാണാൻ വരുമ്പോൾ പഴയതുപോലെ പഴന്തുണിയൊന്നും ഉടുത്തോണ്ട് നീ നിന്നേക്കരുത് കേട്ടല്ലോ. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് റെഡിയായിട്ട് നിൽക്കണം. സാരിയൊക്കെ ഉടുത്തിട്ട് വേണം നിൽക്കാനായിട്ട്. ഓ, എനിക്ക് കെട്ടി ഒരുങ്ങി നിൽക്കാൻ താല്പര്യമില്ല, ടീച്ചർക്ക് അറിയാലോ. അതെ, നിന്റെ വിവാഹം നന്നായിട്ട് നടത്തണമെന്ന് സരസുവിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അവൾക്ക് വേണ്ടി മുഖത്തൊന്നും വാരി തേക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. നല്ല വൃത്തിക്ക് നിന്നാൽ മതി, തലയിൽ പൂവൊക്കെ വെച്ചിട്ട്. അവൾ നിനക്കായിട്ട് കാത്തി വെച്ച ആഭരണങ്ങളിലെ ഒന്നോ രണ്ടോ എടുത്ത് ഇട്ടാൽ മതി. എനിക്കിതിലൊന്നും താല്പര്യമില്ലെന്നേ. ടീച്ചർ പറഞ്ഞതുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടി ഞാനത് ചെയ്യാം ടീച്ചറെ. ആ പിന്നെ അവളുടെ കയ്യിൽ നിനക്കായിട്ട് കരുതി കുറേ ട്രഡീഷണൽ ഓർണമെൻറ്റ്സ് ഉണ്ട്. കുറേയൊക്കെ ഞാനും കൂടെ പോയി മേടിച്ചതാ. മാങ്ങാമാല, പാലക്കമാല. അപ്പോഴേക്കും ജോൺ വന്നു കേട്ടോ. ദേ എത്തി, ജോണേട്ടൻ എത്തി. ആ അമ്മ എന്നെ ഇതൊക്കെ ഇടിപ്പിച്ച് നോക്കിയായിരുന്നു എന്ന് വീണ പറഞ്ഞു കേട്ടോ. അതൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. അതൊക്കെ പറയുമ്പോഴേ അവളുടെ മുഖത്ത് സന്തോഷം ഒന്ന് കാണണമായിരുന്നു. അപ്പോഴേക്കും ജോൺ പറഞ്ഞു, നിങ്ങളിങ്ങനെ നുണ പറയട്ടെ എന്ന് കരുതി ഞാൻ മനഃപൂർവ്വം താമസിച്ചാ. പോടാ ഒന്ന്, ഞങ്ങൾക്ക് എന്ത് നുണയാ പറയാനുള്ളത്. അപ്പോഴേക്കും വീണ പറഞ്ഞു, അതെ ഞാൻ സ്കൂട്ടറിൽ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞപ്പോഴേ ടീച്ചർക്ക് ഒരേ പേടി. അത് ടീച്ചർക്ക് മാത്രമല്ല എനിക്കും പേടിയാണേ. അതെ മോളെ സൂക്ഷിച്ചു പോണേ, ഞങ്ങൾ പോയേക്കുവാണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പോവാണ് കേട്ടോ.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി അമ്മ കൊടുത്ത ആഭരണപ്പെട്ടി എടുക്കുകയാണ് വീണ ഇടാനായിട്ട്. അന്നേരം അമ്മ അത് കൊടുത്ത കാര്യങ്ങളൊക്കെ അവളിങ്ങനെ ഓർക്കുകയാണ്. അമ്മ മുറിയൊക്കെ അടിക്കുവാണ്, മുറിയൊക്കെ അടയ്ക്കുവാണ്. എന്നിട്ട് ജനലൊക്കെ അടയ്ക്കുക. ഇതെന്താ അമ്മേ മുറി അടച്ചിട്ട് തന്നെ ഇടിക്കാനുള്ള വല്ല പ്ലാനും ഉണ്ടോ? ദേ പെണ്ണ, നിന്റെ കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട്. എന്താക്കിയാ കോളേജിൽ നിന്നുള്ള പരാതി എന്നറിയോ? ദേ മര്യാദയ്ക്ക് ഇവിടെ വന്നിരുന്നേ. പോ അമ്മയെന്ന്, പഠിക്കാനുണ്ട് എനിക്ക്. നീ ഇവിടെ വന്നിരുന്നേ. എന്താ അമ്മേ കാര്യം പറ. നീ ഇങ്ങോട്ട് വന്നിരിക്കാനാ പറഞ്ഞത്. അങ്ങനെ വീണ അവിടെ ഇരുന്നു. ഞാനേ ആ ചൂരൽ ഇങ്ങോട്ട് എടുക്കട്ടെ അമ്മ, കളിക്കാണ്ട് പോയേ, അലമാരിയിലല്ലേ ചൂരൽ. എന്തായാലും ആഭരണപ്പെട്ടി എടുത്തു കേട്ടോ അമ്മ. എന്തോ അമ്മ ഇതെന്തിനാ? ഇത് കൊള്ളാലോ ഇത്. ആഹാ എൻ്റെ അമ്മോ, ഇതാണോ അമ്മയുടെ സമ്പാദ്യം? അതെ, നിന്റെ വിവാഹത്തിനായിട്ട് കൂട്ടിക്കൂട്ടി വെച്ചതാ. ഇതൊക്കെ ട്രഡീഷണൽ ഓർണമെൻറ്റ്സാ. കാണാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഇതൊക്കെ അണിഞ്ഞ് നെറ്റിപ്പട്ടമൊക്കെ കെട്ടി നിൽക്കണ ആനയെപ്പോലെ നിൽക്കാൻ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഇതൊക്കെ സിമ്പിളായിരിക്കുന്നേ. ദാ ഇത് കാശിമാല, ഇത് മുല്ലമൊട്ട്, എനിക്കിതൊന്നും വേണ്ട. ദേ ഇതൊക്കെ ഇട്ട് അമ്മയ്ക്കൊന്ന് കാണാനല്ലേ, ഇതൊക്കെ ഇടാം. പക്ഷേ എനിക്കൊരു ചാർട്ട് വരച്ചു തരണം. ആ കൈക്കൂലിയാണോ? ആ അതെ. ഇതൊന്നിട്ട് നോക്കി, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. എന്നിട്ട് ഇവർ ഫോട്ടോയൊക്കെ എടുക്കുവാണ് കേട്ടോ ഇട്ടിട്ട്. ആ ഓർമ്മയിലാണ് വീണ ഇങ്ങനെ ഇരിക്കുന്നത്. കണ്ണൊക്കെ തുടച്ചുകൊണ്ട് ആ ആഭരണപ്പെട്ടി തുറക്കുകയാണ്. പക്ഷേ അതിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇവൾ ഓടി വല്യമ്മാമിയോട് ചെന്ന് കാര്യം പറയുകയാണോ, ആഭരണം ഒന്നും കാണുന്നില്ല. ആ അതെവിടെ പോവാനാ, നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ മുറിയിലേക്ക് വന്ന് നോക്കുകയാണ് കേട്ടോ. ഇല്ല, അമ്മ വിവാഹത്തിനായിട്ട് കരുതിയിരുന്ന ആഭരണങ്ങളാ. ഇവിടെ ഇങ്ങനെ ആഭരണം ഇരിക്കുന്ന കാര്യം ആർക്കും അറിയില്ലായിരുന്നല്ലോ. അതെ, അത് സൂക്ഷിച്ചത് നല്ല കാര്യത്തിനായിട്ടുള്ളൊരു കരുതലിനല്ലേ. അതെ, ഞാൻ എൻ്റെ പെമ്പിള്ളാർക്ക് ചോദിക്കുന്ന കരുതിയിട്ടായിരിക്കും അമ്മ എന്നോടൊന്നും പറയാതിരുന്നത്. അവരുടെ അച്ഛൻ നല്ല അന്തസ്സായിട്ടാണ് അവർക്ക് സമ്പാദിക്കുന്നത്. രാധേ, അതാണോ ഇവിടുത്തെ വിഷയം? ആഭരണം എവിടെ പോയി? എനിക്കറിയാൻ മേലാത്ത സ്വർണം ഞാൻ എവിടെ നിന്ന് എടുക്കാനാ? എന്തായാലും സരസ്വതി എവിടെയെങ്കിലും മാറ്റി വെച്ചതായിരിക്കും. വല്യമ്മാമ, ഇവിടെ ഇങ്ങനെ ആരും അറിയാതെ ആഭരണം ഒളിപ്പിച്ച് വെച്ചത് ഇവിടെ ആർക്കും അറിയില്ല. ഞങ്ങൾ പിന്നെ എവിടെ പോയി തപ്പാനാ? ആ നിങ്ങൾ നിങ്ങളുടെ മുറിയിൽ പോയി നോക്ക്, എല്ലായിടത്തും പോയി നോക്കിക്കേ. ഞങ്ങൾ ആരും അറിയാതെ ഇവിടെ പാത്തു കൊണ്ടുവച്ച ആഭരണങ്ങൾ ഞങ്ങളുടെ മുറിയിൽ എങ്ങനെയാ വരുന്നത് എന്നും ചോദിച്ച് ഈ ചേച്ചിയും നാത്തൂനും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, രാധയും ആ മഹേഷിൻ്റെ പെണ്ണൂടെ. എടി, നിന്നെ സരസ്വതി തന്നെയല്ലേ പെറ്റത്? എനിക്ക് സംശയമുണ്ട് അമ്മയെ. അമ്മയ്ക്ക് ഇവള് മാത്രം മതി. എടി, നിങ്ങൾക്ക് തരാനുള്ളതൊക്കെ തന്ന അവൾ കെട്ടിച്ചതല്ലേ, കുഞ്ഞിക്കും എന്തേലും കരുതണ്ടേ? അത് തെറ്റാണോ? നിന്റെ അനിയത്തിയുടെ കല്യാണത്തിനായി അമ്മ കരുതിയത് നഷ്ടപ്പെടുമ്പോൾ നിനക്കൊരു വിഷമവും ഇല്ലേ? അതിന് ഞാൻ വിഷമിച്ചാൽ കാണാതെ പോയ സ്വർണ്ണം തിരിച്ചു കിട്ടുമോ? ഈ വീട്ടിലുള്ള ആൾക്കാരറിയാതെ ഇതെങ്ങും പോവില്ല. കള്ളനായിരുന്ന പെട്ടിയോടെ കൊണ്ടുപോയേനെ. ആഹാ, സ്വർണം എടുത്തിട്ട് ആമാടപ്പെട്ടി അതുപോലെ പൂട്ടി വെച്ചിട്ട് ഒരു കള്ളനും പോകത്തില്ല.
ദേ എന്തായാലും സർക്കിളിൻ്റെ വീട്ടിൽ പുറത്തുനിന്നുള്ള ഒരു കള്ളനും കയറില്ല. അപ്പോഴേക്കും മഹേഷിൻ്റെ ഭാര്യ ചോദിച്ചു, വല്യമ്മ എന്താ പറഞ്ഞു വരുന്നത്? ഈ വീട്ടുകാരറിയാതെ ഇതെങ്ങോട്ടും പോവില്ല. എവിടെയെങ്കിലും ആരെങ്കിലും ബുദ്ധിമോശം കാണിച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ട് വെച്ചോ. കേസായ പോലീസ് കയറി ഇവിടുന്ന് ഒരാളെ പിടിച്ചാ എല്ലാവർക്കും നാണക്കേടാ, പോയി കണ്ടുപിടിച്ചോണ്ട് വാ എന്ന് പറഞ്ഞ് എന്തായാലും ഒന്നുകൂടി ഇവിടെയൊക്കെ നോക്കാന്നും പറഞ്ഞ് വീണയും നോക്കുകയാണ്. എന്തായാലും ഭാര്യ മഹേഷിനെ വിളിച്ച് കാര്യങ്ങൾ പറയാണ്. അങ്ങനെ ഒരു സ്വർണത്തെക്കുറിച്ച് എനിക്ക് അറിയേയില്ല, ഉറപ്പാണല്ലോ അല്ലേ? നിങ്ങളുടെ വല്യമ്മയില്ലേ പട്ടാളക്കാരെ പോലെ സെർച്ച് ഓർഡർ നിപ്പുണ്ട്. അയ്യോ എനിക്ക് അറിയില്ല, നിങ്ങളെ അവസാനം പോലീസായ വന്ന് പൊക്കൂലല്ലോ അല്ലേ? ഇല്ലെന്നേ എന്ന് പറഞ്ഞിട്ട് അയാൾ കോള് കട്ട് ചെയ്തിട്ട് എല്ലാവരും എല്ലായിടത്തും തപ്പുക. കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്ന് പറയുന്നത് പോലെ അടുക്കളയിലും വർക്ക് ഏരിയയിലും ഇവരിൽ തപ്പാനിനി സ്ഥലമില്ല വീട്ടിൽ. പക്ഷേ അങ്ങനെ ഒരു സാധനം അതിനകത്തെങ്ങുമില്ല. പിള്ളേർ സഹിതം തപ്പുവാണേ. അവസാനം സർക്കിളായ കെട്ടിയോനെയും വിളിച്ച് പറയുകയാണ് രാധ, ഇവിടെ നിന്നൊരു സാധനം പോകണമെങ്കിൽ അത് കപ്പലിലെ കള്ളം തന്നെ ആയിരിക്കും, മഹേഷ് തന്നെ, വേറെ ആരെടുക്കാനാ? അവൻ്റെ ബേക്കറിലെ പണികളൊക്കെ നടക്കുകയല്ലേ, ഇൻഷുറൻസ് കാശും അവൻ്റെ കയ്യിലല്ലേ. എന്തായാലും നീ ആ മോളി എന്തെങ്കിലും സൂത്രം പറഞ്ഞ് അവിടെ പിടിച്ചു നിർത്ത. എന്തായാലും അതൊക്കെ എന്തിനാ? അതേ, തെളിവ് മമ്പന്മാർക്കെതിരെ ഉണ്ടെങ്കിലും അന്വേഷണം താഴെ തട്ടിന്നാണ് തുടങ്ങേണ്ടത്. നീ മോളിയെ പുറത്ത് വിടരുത്, അതായത് വേലക്കാരിയോട് പുറത്ത് വിടരുതെന്ന് പറയുകയാണേ. വേലക്കാരിയെ എന്തായാലും ഞങ്ങൾ ഒന്ന് മോളിയെ പിടിച്ചു വരട്ടും, യഥാർത്ഥ കള്ളന് പൊള്ളും, ഞാൻ എന്തായാലും വരാം എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യണേ. അങ്ങനെ മോളിയെ വിളിച്ചു വരുത്തിയിട്ടോ രാധ. അപ്പൊ വീണ ചോദിച്ചു, മോളി ചേച്ചി എന്താ ഈ സമയത്ത് വന്നത്? അതെ, ജിഷ്ണു സാറ് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് രാധക്കുഞ്ഞ് വിളിച്ചതാ, അങ്ങനെ വന്നതാണ്. അവരുടെ കൂട്ടുകാരാരാണ്ട് വരുന്നുണ്ടെന്നോ ചിക്കനും മീനൊക്കെ മേടിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോഴേക്ക് രാധ അങ്ങോട്ട് വന്നു. ചിക്കനും മീനൊന്നും മേടിച്ചില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് സാറ് വരുമ്പോഴേ, ജിഷ്ണുവേട്ടൻ വരുമ്പോഴേ കൊണ്ടുവരും, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് വെക്ക്, എന്നാ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മോളി, ഈശ്വര ഇതെന്താ ഇവിടെ നടക്കണേന്നറിയാതെ നമ്മുടെ വീണ. എന്തായാലും ജിഷ്ണു എത്തി. ജിഷ്ണു ഏട്ടാ മോളി വന്നിട്ടുണ്ട് എന്ന് രാധ പറഞ്ഞു. അങ്ങനെ ജിഷ്ണു അടുക്കളയിലേക്ക് വരികയാണ് കേട്ടോ. മോളി എപ്പോൾ വന്നു? ഇപ്പം വന്നേ ഉള്ളൂ സാറേ. ഈ സഞ്ചി മോളിയുടേതാണോ? അതെ. എന്താ സാറേ, എന്താ ഈ സഞ്ചിയിൽ? എനിക്ക് കൈവാക്കുള്ള കത്തികൾ ഞാൻ തന്നെ കൊണ്ടുവന്നതാ. തിരിച്ചു പോകുമ്പോൾ ഈ സഞ്ചി കൊണ്ടുപോകാറുണ്ടോ? കത്തികളുമായിട്ട് കൊണ്ടുപോകും, പിന്നെ ഒരു ജോഡി തുണിയും കാണും മാറി ഉടുക്കാനായിട്ട്. അല്ല, ആരും അറിയാതെ തുണിയുടെ അകത്ത് വീട്ടിനുള്ളിലുള്ള സാധനങ്ങൾ വല്ലതും കയറ്റി വെക്കാറുണ്ടോ? അയ്യോ, അങ്ങനെയുള്ള ശരികേട് ഞാൻ കാണിക്കാറില്ല. ദേ ദിവസവും ക്രിമിനൽസിനെ കാണുന്നതാന്നോണ പറയുന്ന കണ്ണ് കണ്ടാ എനിക്കറിയാം. ഇങ്ങോട്ട് മാറി നിൽക്കുക. എന്നിട്ട് പാവം മോളീനെ ഇട്ട് ചോദ്യം ചെയ്യലാട്ടോ പോലീസ് സ്റ്റൈലില്. സരസ്വതി ടീച്ചറിനെ മുറിയിലെ തടിയലമാരിക്കുള്ളിലിരിക്കണ എന്താണെന്നറിയോ? ടീച്ചറിൻ്റെ സാരികൾ. അപ്പം നീ അത് തുറന്നു നോക്കിയിട്ടുണ്ടല്ലേ? എന്നാ പറ, അതിനകത്തിരുന്ന ആമാടപ്പെട്ടിയിലെ സ്വർണം നീ എങ്ങോട്ടാ എടുത്ത് മാറ്റിയത്? എല്ലാ വിവരവും അറിഞ്ഞിട്ടാ ഞാൻ ചോദിക്കുന്നതെന്ന് ഓർത്തോണം. നീ അടവറക്കരുത്. അപ്പം മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ എൻ്റെ തലയിൽ വെച്ച് കെട്ടല്ലേ സാറേ. അപരാധം കേട്ടാൽ ഞാൻ ജീവിച്ചിരിക്കില്ല. നീ ചത്ത് കളയുന്ന ഭീഷണിപ്പെടുത്തി രക്ഷപ്പെടാന്ന് കരുതണ്ട. അപ്പോഴേക്കും വീണ പറഞ്ഞു, ദേ ജിഷ്ണു ഏട്ടാ, മോളി ചേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയില്ലേ? അപ്പൊ രാധ പറഞ്ഞു, ആര് പറഞ്ഞു? ആർക്കറിയാന്ന്? എനിക്കറിയത്തില്ല. നീയും അമ്മയൊക്കെയാ വേലക്കാരികൾക്ക് ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം കൊടുത്ത് മുറിയിലേക്ക് കയറ്റിയത്. അടുക്കള നിൽക്കേണ്ടവരെ അടുക്കള തന്നെ നിൽക്കണമായിരുന്നു. അതെ, ചേച്ചിക്ക് കാവ്യ പ്രസവിച്ചിട്ട് ഒരു കൊല്ലം ആകുന്നവരെയുള്ള കാര്യങ്ങൾ വല്ല ഓർമ്മയുണ്ടോ? സിസേറിയന് നടുവിന് ഇഞ്ചക്ഷൻ എടുത്ത തളർച്ചയും കാലിന് നീരുമൊക്കെ ആയിട്ട് എത്ര മാസം നിങ്ങൾ നിലവിളിച്ചു എന്ന് നിങ്ങൾക്ക് വല്ല ഓർമ്മയുണ്ടോ? അന്ന് പ്രസവ ശുശ്രൂഷ നടത്തിയതും ആ പൂച്ചക്കുഞ്ഞിനെ പോലെ ഇരുന്ന കൊച്ചിനെ വളർത്തിയ ഒരു പരുവാക്കിയതുവേ ഈ മോളി ചേച്ചിയാ. അത് നിങ്ങളങ്ങ് മറന്നു പോയോ? ഇളയതിൻ്റെ ദേഹത്ത് ഇപ്പോഴും നിപ്പുണ്ട് മോളി ചേച്ചിയുടെ നെഞ്ചിൻ്റെ ചൂട്. അന്ന് അടുക്കളയിൽ മാത്രം നിൽക്കേണ്ട ആളായിരുന്നില്ലല്ലോ മോളി ചേച്ചി. ചിലതൊക്കെ ജീവിതത്തിൽ അങ്ങനെ അങ്ങ് മറന്നു പോവരുത് രാധ ചേച്ചി. അമ്മയ്ക്ക് ചിക്കൻ ബോക്സ് വന്ന് കിടന്നപ്പോൾ ഞാനോ ചേച്ചി അല്ലല്ലോ അമ്മയെ നോക്കിയത്. ദേ വേപ്പില വിരിച്ച് അമ്മയ്ക്ക് കാവലിരുന്നത് ആരാ? ഈ മോളി ചേച്ചിയാ. ഒന്നും മറന്നു പോവരുത്. വീണ് പോയപ്പോൾ ഒപ്പം നിന്നവരോട് നന്ദികേട് കാണിക്കരുത്. മോളി ചേച്ചി മാപ്പാക്കണം. മോളെ, ടീച്ചർക്കറിയാം എന്നെ, അതുപോലെ മോൾക്കും എന്നെ അറിയാം. ടീച്ചർ ഇല്ലാത്തതുകൊണ്ട് നേരത്തെ ഈ പടി ഇറങ്ങിപ്പോയതാ. മേരിക്കുട്ടി ടീച്ചർ സരസ്വതി ടീച്ചറെ വിചാരിച്ച് നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ വന്നത്. പക്ഷേ ഇത് സഹിക്കാൻ പറ്റാണ്ടായി. മോളിയുടെ പണീനെ കുറ്റം പറഞ്ഞോ, പക്ഷെ ഞാൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഹാ, ഇത് കേട്ടാ അങ്ങേരെൻ്റെ വീടിൻ്റെ മുറ്റത്ത് കയറ്റത്തില്ല. മോളി ചേച്ചി, എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ മാപ്പ് പറയാ. അമ്മയ്ക്ക് ഇതൊന്നും താങ്ങില്ല. അമ്മയ്ക്ക് വേണ്ടി മോളി ചേച്ചി ഇത് മാപ്പാക്കണം എന്നും പറഞ്ഞ് വീണ. മോളെ, ടീച്ചർ എനിക്ക് ദൈവത്തെ പോലെയാ, ദൈവത്തെ പോലെയാ. ഞാനിത് ഉള്ളി വെക്കില്ല. പിന്നെ ഉള്ളിലെ വേവ് അങ്ങനെ നിന്നാ അത് മതി ചിലരുടെയൊക്കെ ജീവിതം ഇല്ലാണ്ടാവാനായിട്ട്. പക്ഷേ ഇനി ഈ പടി ഞാൻ ചവിട്ടില്ല. നോയിക്കോ, പാവങ്ങളെല്ലാം കള്ളന്മാരാണെന്ന് വിചാരിക്കരുത് സാറേ. പട്ടിണിയിലും ജീവിതത്തിൽ സത്യം വെക്കുന്നവരാ ഞങ്ങൾ. സാറിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ പെറ്റീഷൻ കൊടുക്കുക. എനിക്കേ ഇപ്പം കുറച്ച് ധൈര്യമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൽ വാക്കത്തി എൻ്റെ ഒരു തുണിയല്ലാതെ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അങ്ങനെ ചെയ്യാനേ ഞാൻ പഠിച്ചിട്ടില്ല എന്നും പറഞ്ഞ് മോളി അങ്ങ് പോവാ. മോളി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് വീണ പിന്നാലെ. അങ്ങനെ മോളി ചേച്ചി അവിടെ നിന്ന് പടി ഇറങ്ങി പോകുന്നത് നോക്കി വീണ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടീച്ചറമ്മ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അതും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചേരേ കേട്ടോ. See you again. Thank you.